സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. 2025 മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകുന്ന സാഹചര്യത്തിലാണ് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് വഴി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വീണ്ടും ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 7139 കോടി രൂപയുടെ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് കൂടുതൽ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് ആരംഭിക്കുന്നത്. വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇതിന്റെ ആദ്യഘട്ട വിതരണമാണ് സംസ്ഥാനത്ത് ഇന്നു മുതൽ സജീവമാകുന്നത്. ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വരുന്ന ആഴ്ച മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ മൂന്ന് ഗഡു കുടിശ്ശികയുള്ളതിൽ ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയായ 1600 രൂപ വീതം രണ്ടാം ഘട്ടമായി ഏപ്രിൽ 14-ന് മുന്നോടിയായി പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 7139 കോടി രൂപയുടെ വായ്പാ അനുമതിക്ക് പിന്നാലെ 12,000 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി ധനകാര്യ വകുപ്പിന് കേന്ദ്രം അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. കേരളത്തിന് അർഹമായ 6250 കോടി രൂപ കടമെടുക്കാൻ അനുമതി ദിവസങ്ങൾക്ക് മുമ്പേ ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചിരുന്നില്ല. ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാത്രി കെ.എൻ. ബാലഗോപാലും ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ.വി. തോമസും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിരുന്നു. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വർഷാവസാനത്തോടും പുതിയ വർഷാരംഭത്തോടു കൂടിയുമുള്ള ചിലവുകൾ, ബില്ലുകൾ പാസാക്കൽ എന്നിവ മറികടക്കുന്നതിലേക്കാണ് വായ്പാനുമതി ലഭ്യമായിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശികയും അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡുവായ 1600 രൂപ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.